ഇത് Mass Motors Honda Activa 4G വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. നിലവിൽ നമുക്കിത് ഇരിക്കുന്നത് 2020 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. വോൾട്ടും അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷനും. വോൾട്ട് നോക്കുമ്പോൾ 12.28 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. Battery ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കിതിവിടെ Battery കംപ്ലൈൻറ്റ് കാണാനായിട്ട് പറ്റും. Battery പോയേക്കണതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സെൽഫ് വർക്ക് ചെയ്യാത്തത്. പിന്നെ ചോക്ക് നല്ല ബലപ്പെട്ട് വലിച്ചു കഴിഞ്ഞപ്പോൾ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ ചോക്കിൻ്റെ ഈ ക്യാം ലിവർ ലോഡായിട്ട് നിൽക്കാറുന്നു. അതും ഒരു കാരണമാണ് സ്റ്റാർട്ടായി കിട്ടാനായിട്ട്. സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം ബാറ്ററിയുടെയാണ്. ഞാനിതിനകത്തൊരു അഡീഷണൽ ഒരു സ്പ്രിങ് അഡീഷണൽ സെറ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ പിന്നെ ആ പ്രോബ്ലം പിന്നീട് റിപ്പീറ്റ് കാണിക്കില്ല. ഇപ്പം ഞാൻ പുതിയ ബാറ്ററി വെച്ചു. പുതിയ ബാറ്ററി വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. സ്റ്റാർട്ടിങ്ങിൻ്റെ ദിവസമൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ പുതിയ ബാറ്ററി വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിലോ ഇപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ 12.8 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. Battery അതേപോലെ തന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. Battery ഇപ്പോൾ നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നിലവിൽ നമുക്കിവിടെ ഓക്കെ ആയിട്ട് കാണിക്കണം. അപ്പോൾ ഇതേപോലെ ഇത് പുതിയ ബാറ്ററിയാണ്, ഓക്കെ കാണിച്ചിട്ടുണ്ട്. മറ്റേത് ഫുൾ ഡെഡായിട്ട് കാണിച്ചത്, ലോ ആയിട്ടല്ല വന്നത്. ലോ ആണെങ്കിൽ നമുക്ക് ചാർജ് ചെയ്താൽ കിട്ടും, ചാർജ് ചെയ്താൽ കുറച്ച് ഉപയോഗിക്കാൻ കിട്ടും. പക്ഷേ ഇത് തീരെ ഡെഡായിട്ടാണ് പഴയ ബാറ്ററി പോയേക്കണേ. അതാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള കാരണം കേട്ടോ. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ടയർ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ടയർ ഫുള്ള് തീർന്ന് നിൽക്കുകയാണ്. ഈ സെൻട്രൽ പോർഷൻ ഒട്ടുമില്ല, ഫുള്ള് തീർന്നാണ്. അപ്പോൾ ടയർ മാറ്റുന്ന കേസ് കൂടിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടയറിൻ്റെയും ബാറ്ററി അടക്കം വരുമ്പോൾ നമുക്ക് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് തന്നെയെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ബാക്കി ഞങ്ങൾക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്നുമല്ല വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിക്കുകയോ ചെയ്തോ. ഓക്കെ.